മലബാറിന് അത്ര സുപരിചിതമല്ലാത്ത പൊട്ടുവെള്ളരി കൃഷിയിൽ നൂറുമേനി വിളവെടുത്തിരിക്കുകയാണ് കോഴിക്കോട് പന്നിക്കോട് സ്വദേശിയായ സുനീഷ്. 1.5 ഏക്കറോളം വരുന്ന പാട്ടത്തിനെടുത്ത സ്ഥലത്ത് ചീര, പയർ, വെണ്ട, തണ്ണിമത്തൻ തുടങ്ങിയ കൃഷികളുടെ കൂടെ ഒപ്പമായിരുന്നു ഈ പൊട്ടുവെള്ളരി കൃഷി. അപ്പോൾ നമുക്ക് കാണാം എന്താണ് പൊട്ടുവെള്ളരി എന്നും എങ്ങനെയാണ് ഈ കൃഷിയെന്നും.
മലബാറിലെ കൃഷിയിടങ്ങളിൽ അത്ര പരിചിതമല്ലാത്ത കൃഷിയിനമാണ് പൊട്ടുവെള്ളരി. കൃഷി ആദ്യം തുടങ്ങുമ്പോൾ ആശങ്കയുണ്ടായിരുന്നു. വിറ്റാമിനുകൾ കൊണ്ടും ധാതുക്കൾ കൊണ്ടും ജലസമ്പുഷ്ടത കൊണ്ടും ഏറെ പ്രാധാന്യമുള്ള ഒരു കൃഷിയിനമാണ് പൊട്ടുവെള്ളരി. കൃഷി ചെയ്താൽ വെറും 45 ദിവസം കൊണ്ട് വിളവെടുക്കാവുന്ന ഒരു കൃഷിയാണ് പൊട്ടുവെള്ളരി കൃഷി. എത്ര പരിമിതമായ സ്ഥലത്തും ഇത് കൃഷി ചെയ്യാം എന്നതാണ് പ്രത്യേകത. വിളവാകുമ്പോൾ കൃഷിയിടത്തിൽ നിന്നും പൊട്ടുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ പേരുവീണത്.
ഇത് മൂത്ത് പാകമായിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഓട്ടോമാറ്റിക് പൊട്ടിപ്പോവും. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മിക്സിയിലിട്ട് ജ്യൂസ് അടിക്കുകയൊന്നും വേണ്ട. നമ്മൾ കൈയിനോട് തന്നെ സുഖമായിട്ട് ഐസ്ക്രീം മാതിരി സ്വഭാവം. കുറച്ച് പഞ്ചസാര ശർക്കര ഇട്ടിട്ട് കയ്യിലിനോട് ഇളക്കിയാൽ തന്നെ അത് ജ്യൂസായി മാറും ഓട്ടോമാറ്റിക്. പ്രധാനമായിട്ടും ജ്യൂസിനാണ്. പിന്നെ സലാഡായിട്ട് ഉപയോഗിക്കാം. പിന്നെ ചൂടത്ത് മത്തേക്കനേക്കാളും നല്ലത് തണുപ്പിന് എല്ലാവരും ഉപയോഗിക്കുന്നത്.
ഇത് ഒരു അനുഭവം തന്നെയാണ് ഇതിന്റെ ജ്യൂസ് കഴിക്കുമ്പോൾ. ഇത് വളരെ ഹെൽത്തിയാണ്. ഇതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് പഞ്ചായത്തിന്റെ കടമയാണ്. അപ്പൊ അത് തൊഴിലുറപ്പിന്റെ ഇതിലും അതോടൊപ്പം തന്നെ ഈ കുടുംബശ്രീ മിഷനും കൃഷി വകുപ്പും എല്ലാം കൂടി സംയുക്തമായിക്കൊണ്ട് തന്നെ ഇതിനെ ഇവരെ പ്രോത്സാഹിപ്പിക്കാനുള്ള, ഇത്തരത്തിലുള്ള യുവ കർഷകന്മാരെ പ്രോത്സാഹിപ്പിക്കാനാണ് ഇതിന്റെ ലക്ഷ്യമിടുന്നത്.
പൊട്ടുവെള്ളരി എന്താണെന്നറിയാത്തവർക്കായാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തത്. നല്ല വിള കിട്ടിയെന്നും അടുത്ത തവണ കൂടുതൽ സ്ഥലത്തേക്ക് കൃഷി വ്യാപിപ്പിക്കണമെന്നും സുനീഷ് പറഞ്ഞു. കൃഷിയുടെ വിളവെടുപ്പ് നാട്ടുകാരുടെയും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും പഞ്ചായത്ത് അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. News Malayalam, Kozhikode.